ഇന്ന് നമ്മളെ ഒരു വീഡിയോ ചെയ്യുന്നത് വേറെയാണ്. ഇന്ന് നമുക്ക് ചെറിയൊരു തുണിക്കടയുണ്ട്. അപ്പൊ അവിടെ കൂത്താമ്പള്ളിയിൽ നിന്ന് പിന്നെ അതുപോലെ തന്നെ തിരുപ്പൂരിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതില് നമ്മള് ഇതാക്കാണ് ഏറ്റവും ചെറിയ കുട്ടികളുടെ കുഞ്ഞെ ഈ മറ്റേ ടീഷർട്ടുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ നമുക്ക് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ഡ്രസ്സുകൾ പല കണ്ടോ, ഇതൊക്കെ വരുന്നത് നമുക്ക് അമ്പത് രൂപയ്ക്കാണ് നമുക്കിത് വരുന്നത്, അമ്പത് രൂപ. അവരുടെ ഇത്തിരി കൂടി മുകളിലുള്ള സൈസ് വരുന്നത് ഇത് ഇതിനൊക്കെ നമുക്ക് വരുന്നത് ഇത് ഹണി ബീഡിയാണ്. ഇത് വരുന്നത് നമുക്ക് നൂറ് രൂപയാണ്. പിന്നെ ലേഡീസിന്റെ ആണ് കേട്ടോ ഇതൊക്കെ, ലേഡീസിന്റെ നൂറ് രൂപ. പിന്നെ അതിനെക്കാട്ടി ഇത്തിരി കൂടി മുതിർന്ന കുട്ടികൾക്ക് ഇത് വരുന്നത് ഇതൊക്കെ അറുപത് രൂപ, അറുപത് രൂപ എഴുപത് രൂപ ഉള്ള മോഡലുകൾ കണ്ടോ ഇതൊക്കെ. ഇത് അതിന് മുതിർന്ന കുട്ടികൾക്കുള്ള ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ടോപ്പുകളാണ്. അപ്പൊ ഇന്ന് അവർക്ക് അതാണ് ഇപ്പൊ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അത് പല കളറുകളിൽ നമുക്കുണ്ട് കണ്ടോ. ഇതൊക്കെ നൂറ് രൂപയുടെയാണ് കേട്ടോ. ഇതൊക്കെ പല മോഡലുകള്, ഡിസൈനൊക്കെ ഒരേ ഇതിൽ തന്നെ പല ഡിസൈനുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നൂറ് രൂപയുടെ ടോപ്പുകളാണ്. പിന്നെ മുതിർന്ന കുട്ടികൾക്കുള്ളത്, അതായത് ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികളുടെ ടോപ്പുകളൊക്കെ വരുന്നത് നമുക്ക് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ റേഞ്ചിലുള്ളതാണ് ഇത്. പിന്നെ ആമ്പിള്ളേരുടെ ഇങ്ങനത്തെ ടീഷർട്ടുകൾ, ഈ ടീഷർട്ടുകള് ഇത് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത് വരുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതൊക്കെ നമ്മൾ നിങ്ങളോട് പറഞ്ഞു. ഇത് നൂറ് രൂപയാണ് ഇങ്ങനത്തെ ടോപ്പുകൾക്ക് വരുന്നത്. ആമ്പിള്ളേരുടെ ഇങ്ങനത്തെ ബനിയൻ റഫ്യൂസിന്റെ ബനിയൻ വരുന്നത് നൂറ്റമ്പത് രൂപയുടെ ഇത്തിരി വിലയുള്ളതുണ്ട്. അതേസമയം തന്നെ നൂറ്റി ഇരുപത് രൂപയുടെ ഇത് ഇത്തിരി കൂടി വിലയായിട്ടുള്ളതാണ്. ഇതിന് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് വരുന്നത്. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ, ടോപ്പുകള്, അതുപോലെ തന്നെ കൂത്താമ്പള്ളി മുണ്ടുകള്, സെറ്റ് മുണ്ടുകൾ, അങ്ങനെ കുറെ വരാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളൊക്കെ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്. പല മോഡലുകളുള്ള കുട്ടികൾക്കുള്ള ഉടുപ്പുകളൊക്കെ നമ്മുടെ അവിടെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ട് വരാനിരിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇതിവിടെ അങ്ങനെ നമ്മൾ മടക്കി വെച്ചിരിക്കുകയാണ് സൗകര്യം പോലെ.
ഇത് ഹണി ബീഡിയാണ്. ഇത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്.
എടുക്കാൻ പോണു.
ഏറ്റവും ചെറിയ കുട്ടികളുടെ നമുക്ക് അമ്പത് രൂപ, അതിന് തൊട്ട മുതിർന്ന കുട്ടികളുടെ അറുപത്, എഴുപത്, നൂറ് അങ്ങനെയാണ് വരുന്നത്. പല സൈസും അതുപോലെ തന്നെ പല രീതിയിലുള്ള മോഡലുകളും നമുക്ക് അവർക്ക് ഉള്ളതുണ്ട്. അപ്പോൾ ഇപ്പോൾ ബനിയനാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ബനിയൻസ്, പിന്നെ പെൺകുട്ടികളുടെയും ത്രീ ഫോർത്ത് പാൻറ്, അവരുടെ ബനിയൻ ടൈപ്പുകൾ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തുണികളും കൂടി വരാറുണ്ട്. നൈറ്റികൾ, പിന്നെ അതുപോലെ തന്നെ മുണ്ടുകൾ, കുട്ടി ടോപ്പ്, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇനിയും കുറച്ചും കൂടെ വരാനുണ്ട്. ഇപ്പോൾ റഫ്യൂസിന്റെ സാധനങ്ങളാണ് അധികം ഇപ്പം എന്നുള്ളത്. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് അതാണ്.